അൻവറിനെതിരെ വാളോങ്ങിയിട്ട് പിണറായിയുടെ മാനസപുത്രി ശോഭാ സുരേന്ദ്രൻ കുറച്ചു കാലമായിട്ട് അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് സഖാക്കൾ, പ്രധാനപ്പെട്ട സഖാക്കൾ, സഖാക്കളുടെ പ്രധാനിമാർ, കാരണവന്മാരൊക്കെ ബി ജെ പി സഹയാത്രികരാ. കാരണം എന്താ, മടിയിൽ കനമുണ്ട്, ഇ ഡിയെ പേടിയുണ്ട്. പക്ഷെ അതൊക്കെ മാറി മാറി ഏതോ ഒരു രാത്രി പറയില്ലേ, ആ രാത്രി അവൾ നാഗവല്ലിയായിട്ട് മാറി എന്ന് പറയുന്ന പോലെ ഇപ്പോ പിണറായി പിണറായിയുടെ ആളുകൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരെന്ന് ഞാൻ പറയില്ല, പിണറായിയെ കമ്മ്യൂണിസ്റ്റുകാരെന്നും പറയാൻ പറ്റില്ല, അവർ പരിപൂർണമായിട്ട് ആർ എസ് എസ്സുകാരായിട്ട് മാറിക്കഴിഞ്ഞു, മോഡി ഭക്തന്മാരായിട്ട് മാറിക്കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പിണറായിയെ തൊട്ട് കളിച്ചാൽ അക്കളി തേക്കളി സൂക്ഷിച്ചോ, അൻവറിന് താക്കീതുമായിട്ട്. ഇനി R S S plus C P I plus C P M അവർ തമ്മിലുള്ള അവിഹിത ബന്ധത്തിന് വേറെ എന്തെങ്കിലും തെളിവ് വേണോടോ സഖാക്കളെ? ഏ തലയിൽ ഇനിയും ചാണകം കയറിയിട്ടില്ലാത്ത സഖാക്കളൊന്ന് ചിന്തിക്ക്, ഒന്ന് ചിന്തിക്ക്. നമസ്കാരം. ഇന്നലെ പി വി അൻവറിനെതിരെ ഒരാളെ രംഗത്ത് വന്നിട്ടുണ്ട്. പിണറായി വിജയന്റെ മാനസപുത്രി, കുറച്ചു കാലമായിട്ട് മാനസപുത്രിയാണ് ശോഭാ സുരേന്ദ്രൻ. തട്ടിപ്പും വെട്ടിപ്പും മാത്രം കൈമുതലാക്കിയ അൻവാർ അൻവർ അയാളുടെ വാക്കുകൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കേണ്ടതില്ല. ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രസ്താവന. കള്ളക്കടത്ത് സംഘത്തിലെ പ്രധാനിയാണ്. ആയതുകൊണ്ട് വിഷയങ്ങളൊക്കെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തണം, സത്യം പുറത്തു വരട്ടെ. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇവര് പിണറായി വിജയനെതിരെ ഇതേ ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷേ എത്രയോ മുപ്പതോ നാൽപ്പതോ പ്രാവശ്യം മാറ്റി വെച്ചിട്ടുണ്ട് ലാവലിൻ കേസും കാര്യങ്ങളൊക്കെ. ഈ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ അയ്യന്തോള താമസിക്കുന്നത്. അവരെ സംബന്ധ ബാന്ധവങ്ങളെക്കുറിച്ച് അവരുടെ ആൾക്കാർ തന്നെ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. പതിനഞ്ച് അവർ തന്നെ പറയാറുണ്ട്, ഞാൻ എൻ്റെ അമ്മ അന്യ വീട്ടിലെ ജോലി ചെയ്യാൻ പോയതാണ്, ഞാൻ മഞ്ഞൾ കൃഷി നടത്തിയിട്ടാണ് ജീവിച്ചതെന്നൊക്കെയും പറയാറുണ്ട്. ഇപ്പൊ പതിനാറ് ലക്ഷം രൂപയുടെ കാറിലേ നടക്കുള്ളൂ, കാല് നിലത്ത് തൊടിയിക്കില്ല. രണ്ട് സെന്റ് ഭൂമിയിൽ ഒരു കൊച്ചു കൂരയിൽ താമസിച്ചിരുന്ന അവര് എന്തൊക്കെയാണ് നേടിയത്? എന്തുകൊണ്ടാണ് അവര് എന്തെല്ലാം വിക്രാസ് നടത്തിയിട്ടാണ് ഇവരൊക്കെ നേടിയിട്ടുള്ളത്? ഇതൊന്നും ആർക്കും അറിയില്ല എന്ന് ഇവർ കരുതരുത്. ലാവലിൻ കേസ്, കരിമണൽ മാസപ്പടി കേസ്, സ്വർണ്ണ കേസ്, ഇ ഡി, ഇതൊക്കെയായിരുന്നു ഇവിടെ ഇലക്ഷൻ കാലത്ത് പറഞ്ഞിരുന്നത്. അത് പിണറായി വിജയനെതിരെ. അവസാനം അവർ തമ്മിലുള്ള അന്തർധാര അതീവ സജീവമാണ്. അതിൻ്റെ പേരിൽ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള അനുമതി കൊടുത്തപ്പോൾ ആരാ അത് ചെയ്തെന്ന് മനസ്സിലായല്ലോ. വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വപ്നത്തിൽ പോലും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ പോലും അങ്ങനെ ഒരു ചിന്ത എത്ര കുത്തി നിറച്ചാലും അതെൻ്റെ മനസ്സിലേക്ക് കയറില്ല. പിണറായി വിജയനും സംഘവും, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയാൻ പറ്റില്ല, പിണറായി വിജയനും സംഘവും, പിണറായി സംഘം, സംഘികൾ തന്നെ, അവർ ആർ എസ് എസുമായിട്ടൊരു ടൈപ്പ്, അതിൻ്റെ ചിന്തകൾക്ക് അപ്പുറത്തുള്ള ഒരു കാര്യമാണ്. ഭ്രാന്തമായ ചിന്തകൾ വന്നാൽ പോലും ഇങ്ങനൊരു കാര്യം മനസ്സിൽ വരുമായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒതുക്കാൻ നോക്കി പറ്റിയില്ല, അപ്പൊ തന്നിലേക്ക് എടുക്കുക, ഇതാണ് തന്ത്രം. തലശ്ശേരിയിൽ ആർ എസ് എസും കമ്മ്യൂ ഈ സി പി എംകാരും പിണറായിയുടെ ആൾക്കാരും തമ്മിൽ അടിപിടി കൂടി വളരെ കാലങ്ങൾക്ക് മുമ്പാണത്. കണക്ക് പറഞ്ഞിട്ടാണ് പത്ത്, അപ്പൊ അവിടെ പത്ത്, അപ്പൊ ഇവിടെ പന്ത്രണ്ട്, അപ്പൊ അവിടെ പന്ത്രണ്ട്, അങ്ങനെ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് കണക്ക് പറഞ്ഞിട്ട്. രണ്ട് ഫുട്ബോൾ ടീമുകൾ കളിക്കുമ്പോൾ അങ്ങോട്ട് ഗോളടിച്ചു, അപ്പൊ ഇങ്ങോട്ട് ഗോളടിച്ചു, ഇങ്ങോട്ട് രണ്ട് ഗോളടിച്ചു, അപ്പൊ അങ്ങോട്ട് മൂന്ന് ഗോളടിച്ചു എന്ന പോലെ. അപ്പൊ അവർക്ക് മനസ്സിലായി കാര്യങ്ങൾ നടക്കില്ലെന്ന്, ഒതുക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായി. അപ്പൊ അവരെ കൂട്ടത്തിലെടുത്തു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള അന്തർധാരയല്ല വാസ്തവത്തിൽ. പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾ പ്രേമലേഖനം കൊടുക്കണ പോലെ ആദ്യം ഒന്ന് എന്താ പേര് എന്ന് ചോദിച്ചു തുടങ്ങും. ആരോ പറഞ്ഞ പോലെ ഒരു ഷു ഷു എന്നൊരു വിളിയിൽ തുടങ്ങിയതെന്ന് പറഞ്ഞ പോലെ അവസാനം ഒരു വെള്ളയും വെള്ളയിട്ടിട്ടുള്ള ഒരാൾ, എം എന്നാണ് അയാളുടെ പേര്. അയാൾ മധ്യസ്ഥനായിരുന്നു കൊണ്ട് ഇവർ തമ്മിൽ അവിഹിതം അത് വിഹിതമായി കഴിഞ്ഞു. അതിനുശേഷം ഇവര് ബായി ബായിയാണ്, അപ്പന അപ്പന ബായി ബായി അസ്മാദികളായിട്ട് മാറി. അതിൻ്റെ അങ്ങേയറ്റമാണ് തൃശ്ശൂരിലുള്ള ചെമ്പ് കോഴിയുടെ വിജയം. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ നിൽക്കുന്നു, കുറേ പൈസ അവിടെ മുടിക്കും ഇവിടെ മുടിക്കും, വോട്ട് കിട്ടി ജയിക്കും, ജയിച്ചില്ലെങ്കിൽ വേണ്ട വീട്ടിലിരിക്കും. അവരുടെ കാര്യം അത്രയ്ക്കേ ഉള്ളൂ. പക്ഷെ ഇവിടെ വലിയ ഡീലാണ് നടന്നത്. പിണറായി ഭരിക്കുന്ന സമയത്ത് അയാളുടെ A D G P R S എസിൻ്റെ നേതാക്കളെ കാണാൻ പോകുന്നു. ഇപ്പൊ പറയുന്നത് അഞ്ച് മിനിറ്റേ കണ്ടിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. നാട്ടിലെ ഒരു നമ്പൂരിക്കുട്ടി, ഞങ്ങളുടെ നാട്ടിലൊരു നമ്പൂരിക്കുട്ടിയുണ്ട്, വട്ടൻ എന്നാണ് അവനെ വിളിക്കുക. ഒരിക്കൽ കള്ളി ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നപ്പോൾ അയാളെ കണ്ടു. അയാൾക്ക് വേണ്ടപ്പെട്ട ആളുകളെ, എന്താ എന്താ തിരുമേനി കള്ളി ഷാപ്പില്? ആ അത് ഈ കൂർക്കപ്പേരി വാങ്ങാൻ പോയതാണ്. കൂർക്കപ്പേരി വേറെ സ്ഥലത്ത് കിട്ടില്ലേ? അപ്പോൾ അഞ്ച് മിനിറ്റേ കണ്ടുള്ളൂ. ഈ അഞ്ച് മിനിറ്റ് കാണാൻ എന്തിനാ പോയത്? എല്ലാവർക്കും അറിയാം എന്തിനാ പോയെന്ന്, എല്ലാവർക്കും അറിയാം. തിരുമേനി പോയത് കള്ളു കുടിക്കാൻ. എ ഡി ജി പി പോയത് ഡീലിന് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയിട്ട്? പിണറായിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എ ഡി ജി പിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ പോലും എ ഡി ജി പിയെ കെട്ടിപ്പിടിച്ചു കാര്യം നടക്കാൻ. ഇപ്പൊ എ ഡി ജി പി തിരിച്ചു കെട്ടിപ്പിടിച്ചു, വിടുന്നില്ല. വെള്ളപ്പൊക്ക സമയത്ത് നദിയിൽ അകപ്പെട്ടു പോയ ഒരാള് അങ്ങനെ ഒഴുകി വരുന്നു, ഒരു ചാക്കുംകെട്ട് ഒഴുകി വരുന്നു. ഓ സമാധാനമായി, അതുമ കയറി പിടിച്ചു. അങ്ങനെ അയാൾ തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞൊരു ഭാഗത്തേക്ക് തുഴഞ്ഞ് തുഴഞ്ഞ് കരയുടെ അവിടെ എത്തി. അങ്ങനെ ചാക്കുംകെട്ട് വിടാനുള്ള പരിപാടി ഇട്ടു. നേരെ ഇരുട്ടിയ സമയമാണ്. ചാക്കുംകെട്ട് വിടാൻ നോക്കിയപ്പോൾ ചാക്കുംകെട്ട് വിടുന്നില്ല. കാരണം അത് ചാക്കുംകെട്ടായിരുന്നല്ലോ, ഒരു കരടിയായിരുന്നു. കാര്യം നടക്കാൻ വേണ്ടി എ ഡി ജി പിയെ കെട്ടിപ്പിടിച്ചു. കാര്യം നടന്നു കഴിഞ്ഞപ്പോൾ എ ഡി ജി പി കെട്ടിപ്പിടിച്ചു. ഇപ്പൊ മിണ്ടാൻ പറ്റുന്നില്ല. മിണ്ടിക്കഴിഞ്ഞാൽ, പിണറായി മിണ്ടിക്കഴിഞ്ഞാൽ എ ഡി ജി പിയും മിണ്ടും. അവിടെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
അഞ്ച് മിനിറ്റ്. ആ പണ്ട് ചെങ്ങന്നൂരിലുള്ളൊരു കണ്ടരരൻ കണ്ടരരൻ കണ്ടരര് ഗുണ്ടരര് അയാള് ഇവിടെ വന്ന് ഒരു വേശ്യാസ്ത്രീയുടെ അടുത്ത് വന്ന് നമ്മളുടെ എറണാകുളത്ത് വന്ന് പണിയൊപ്പിയാൻ നോക്കി അയാളെ നഗ്നനാക്കി നിർത്തി ഫോട്ടോ എടുത്തു. അയാളുടെ സ്വർണമാലയും എല്ലാം ഊരിയെടുത്തു. നാണക്കേടായി, മാനക്കേടായി. ഇപ്പം അയാൾ പുറത്തേക്ക് വരില്ല, ജീവിച്ചിരിക്കുന്നതന്നെ അറിയില്ല. അപ്പം അയാൾ പറഞ്ഞതാ, ഞാൻ അങ്ങനെ വളർന്ന് ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളം വരെ കാർ ഓടിച്ചു വന്നത് വേലക്കാരിയെ തപ്പിയിട്ട് വന്നതാ. അവള് സ്ഥലത്തെ വലിയൊരു പെൺഗുണ്ടയാണ്, വേശ്യാസ്ത്രീയാണ്. അവളെ വേലക്കാരിയാക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി വന്നതാണ്. എൻ്റെ ദൈവമേ, ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണൻ എന്ന് പറഞ്ഞ് വിലപിച്ച സംഭവം ഉണ്ടായി. ഏതായാലും അയാൾ പോയി. അയാൾ അയാളെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളെ കുഴിച്ചു മൂടി, അയാളുടെ ആൾക്കാർ തന്നെ. എന്നാലും പിണറായിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് സംഘികൾ കൂടിയാണ്. അപ്പൊ കാര്യങ്ങൾ പരസ്യമായി. രാത്രി അർദ്ധരാത്രി സമയത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയത്ത് ഒരു അരിക്കിലാമ്പ് വെറുതെ റാന്തല വിളക്ക് തന്നെത്താൻ പോണു പാടത്തിൽ കൂടെ. അപ്പൊ എല്ലാവരും പറഞ്ഞു വരുത്തി അത് പ്രേതമാണ് ഭൂതമാണെന്ന്. പക്ഷേ കാര്യങ്ങൾ പിന്നീട് പിടികിട്ടിയപ്പോ എന്താ, അത് ഞാത്തിപ്പിടിക്കാൻ ഒരാളുണ്ട്. ആരാ? രാമൻ, രാമാ. അപ്പൊ അതിന്റെ പുറകിലൊരാളുണ്ട്, ആരാ? മനക്കര തമ്പുരാൻ. സംബന്ധത്തിന് പോകുക. പിന്നീടത് പരസ്യമായി, പിന്നീട് അത് പകലും പോകാൻ തുടങ്ങി. അവസാനം സംബന്ധക്കാരിയെ വേളിയാക്കി എന്നുള്ള ചരിത്രം പോലെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. ഇപ്പോ സഖാക്കള് പോലും തലകുനിച്ചാ നടക്കുന്നത്. അവിടെയാണ് സി പി എമ്മിലെയും പിണറായി രക്ഷിക്കാൻ വേണ്ടി പരസ്യമായിട്ട് സംഘികളെ രംഗത്തിറങ്ങിയിട്ടുള്ളത്. സംഘികളുടെ നേതാവാണ് ഈ മഞ്ഞൾ ശോഭ. അവരുടെ ജാൻസി റാണിയെയാണ്. സി പി എമ്മിനെ പറഞ്ഞപ്പോ സുര, ഹാൻസ് സുര, ഉള്ളി സുര, മഞ്ഞൾ സുര, സംഘികളെല്ലാവരും ഇളകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതോടെ മനസ്സിലാക്കേണ്ടത് ആരാണ്? സഖാക്കളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു കുടുംബത്തിന്റെ സർവതോമുഖമായിട്ടുള്ള അഭ്യുന്നതിക്ക് വേണ്ടിയിട്ട് പലത് വിക്രാസം കാണിച്ചു. കട്ട് കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, പിന്നെ നിൽക്കാൻ പഠിക്കണ്ടേ? പിണറായിക്ക് നന്നായിട്ട് അറിയാം കട്ടാ പോരാ നിൽക്കാൻ പഠിക്കണമെന്ന്. കട്ടു, ഇനി നിൽക്കാൻ പഠിക്കുകയാണ്. എന്താണ്? ഇടവിട്ട് ഇടവിട്ട് ഡൽഹിയിൽ പോകുന്നു, സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു, തിരിച്ചു വരുന്നു. മോഡിജിയെ, മോഡിജി. ഭയാനകമായിട്ടൊരു അന്തർധാര. ഇപ്പോഴും പല ആളുകൾക്ക് അടിമകളായിട്ടുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയ അടിമകൾ. ഞാൻ മരിക്കുന്നവരെ ചെങ്കൊടിയുടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ട്.
ഏതായാലും സി പി എം അതുപോലെ തന്നെ ആർ എസ് എസ്, അതുപോലെ തന്നെ അതിൻ്റെ പുറകിലൊരു ഇളിഞ്ഞ കമ്പനിയുണ്ട് സി പി ഐ. ഇവർ ഒറ്റ കട്ടയാണ്, ഒറ്റ കെട്ടാണ് എന്നിപ്പോ അതിന് ഇനി ഇനി അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വലിയ രൂപത്തിലുള്ള അനലൈസ്, നിരീക്ഷണങ്ങൾ, പരീക്ഷണങ്ങളുടെ ആവശ്യമൊന്നുമില്ല. സഖാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഖാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഖാവിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കുടുക്ക് അഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളത് സംഘികളാണ് എന്നുള്ളത് കൊണ്ട് ഇനി എന്തെങ്കിലും നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴിത് തുടങ്ങി അതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. P P Mukundan B J പിയുടെ പ്രസിഡന്റായിരിക്കും, ജനറൽ സെക്രട്ടറിയോ പ്രസിഡന്റോ മറ്റോ ആയിരിക്കുന്ന കാലഘട്ടത്തിലെ തുടങ്ങിയ കേസും കെട്ടാണത്. തൃശ്ശൂരിൽ തുണിക്കച്ചവടം നടത്തിയിരുന്ന ഒരു സീതാറാം നമ്മളുടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ബിൽഡിങ്ങിൽ ജയറാം എന്നുള്ള ആളുടെ പേര് സീതാറാം, ആ ഒരു കുടുംബത്തിൽ പെട്ടതാ, ഞങ്ങളൊരുമിച്ച് പഠിച്ചതാ. അങ്ങനെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എത്ര വർഷങ്ങൾക്ക് മുമ്പാന്ന് ആലോചിക്കണം, പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ്. രമേശ, അങ്ങനെ അങ്ങനെയാ വിളിക്കുക, ഒരു പട്ടിരാണ്, രമേശ ഞാൻ വിട്ടൂടോ. കാരണം തലേ ദിവസം വരെ അവിടുത്തെ ബി ജെ പി കാൻഡിഡേറ്റിന് വേണ്ടിയിട്ട് തുണിക്കടയിൽ നിന്ന് പോയിട്ട് വീട്ടുകാർ ചീത്ത കേട്ട ആളാ. പക്ഷേ ഇലക്ഷൻ്റെ തലേ ദിവസം ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ വന്ന് പറയുക, നമ്മുടെ വോട്ട് ബി ജെ പി കൊടുത്തിട്ട് കാര്യമില്ല, സി പി എമ്മിന് കൊടുത്താൽ മതി. സി പി എമ്മോ സി പി ഐ ആണോ അവിടെ മത്സരിക്കുന്നത്? അന്നവ അയാൾ വിട്ടു. അന്ന് മുതൽ ഞാൻ കേൾക്കാൻ തുടങ്ങിയതാ ഈ അടുത്ത കാലത്ത് വെച്ച്. എങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ വലിയൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഏയ് പിണറായി അങ്ങനെ ആവില്ല, ഗംഗാനദി ഹിമാലയത്തിലോട്ട് ഒഴുകും, ചിലപ്പോൾ അതും സംഭവിച്ചു എന്ന് വരാം. കാക്ക മലർന്ന് പറക്കുന്നൊക്കെയും പറയില്ലേ, അതൊക്കെ സംഭവിച്ചു എന്ന് വരാം. പക്ഷെ ഒരു കാരണവശാലും പിണറായി ആർ എസ് എസ് ബന്ധം അത് നടക്കൂല എന്ന് കരുതിയവൻ കരുതിയവരുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, എല്ലാം പരസ്യമായിട്ടാണ്, രഹസ്യമായിട്ടല്ല, പരസ്യമായിട്ട്. ഇനിയിപ്പോ അന്തർധാരയുടെ സജീവത്വം അതിലപ്പുറം കുറച്ചു കാലമായിട്ട് ഈ കഴിഞ്ഞ ഇലക്ഷൻ വന്നോട്, പാർലമെന്റ് ഇലക്ഷൻ വന്നോട് കൂടിയിട്ട് പിണറായിയും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും തൊട്ടടുത്ത ആൾക്കാരും വീട്ടുകാരും ബി ജെ പിയുടെ സഹയാത്രികരായി മാറി. ഇനി അതും പറയാൻ പറ്റില്ല, നരേന്ദ്രമോദിയേക്കാൾ ആത്മാർത്ഥതയുള്ള ആർ എസ്സുകാരനായിട്ട് മാറി.
ഇനി പിണറായി സഖാവല്ല, പിണറായി ജി, പിണറായി ജി എന്ന് തന്നെ പറയണം. അവിടേക്ക് എത്തി കാര്യങ്ങൾ. ഇനിയും ആരെങ്കിലും ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതിന് കാരണം എത്രയേ ഉള്ളൂ, ഏ ഞങ്ങൾ മനസ്സിലാക്കൂല, ഞങ്ങൾ മനസ്സിലാക്കൂല. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു കൊച്ചു പെണ്ണുണ്ടായിരുന്നു. അവർക്ക് എന്താ കമ്മ്യൂണിസ്റ്റ് എന്നറിയില്ല, പക്ഷെ അവർ communist C P I C P എമ്മിനെ വോട്ട് ചെയ്യുള്ളൂ. അവരുടെ വീട്ടിലൊരിക്കൽ വേറെ കുറെ ബി ജെ പിക്കാരാണോ കോൺഗ്രസ്സുകാരെന്നറിയില്ല, കൊച്ചുപെണ്ണെ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളൂ പറഞ്ഞപ്പോൾ അവളെന്ത് ചെയ്തു അറിയാമോ? അവളുടെ മുണ്ട് പൊക്കി കാണിച്ചു. വൃത്തികേടല്ലാട്ടോ, മുണ്ട് കാ പൊക്ക് കാണിച്ചപ്പോൾ അടിയിൽ പാവാടയുണ്ട്. ആ പാവാടയുടെ നിറം ചുമപ്പ്. അവള് പറഞ്ഞു, കണ്ടാ ഇവിടെ വരെ എനിക്ക് ചുമപ്പാണ്, എൻ്റെ വോട്ട് അതിന് മാത്രമേ കിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഈ അടിമകൾ. അതെല്ലാ പാർട്ടികളിലുമുണ്ട്. ഏതായാലും ശോഭാ സുരേന്ദ്രന് ഈ ആഭരണം വിഴുങ്ങിയ ആളുകൾ അവർക്ക് പുളിവെള്ളം കൊടുത്ത് ഛർദ്ദിപ്പിക്കാൻ നോക്കും. പക്ഷെ അവരെ പിടിച്ചു നിൽക്കും. അവര് അവരെ കുറെ പിടിച്ചു നിന്നു ശോഭാ സുരേന്ദ്രനും കൂട്ടരും. ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, സംഭവം വെളിച്ചത്താക്കി. ഞങ്ങളും പിണറായിയും ആർ എസ് എസ്, പിണറായി സംഘം, സി പി ഐ, ഞങ്ങൾ ഒറ്റക്കട്ടയാണ്, ഒറ്റക്കെട്ടാണ്. ആ പ്രഖ്യാപനമാണ് അൻവറിന്റെ അൻവറിന് നേരെ വാളോങ്ങിയതിലൂടെ ശോഭാ സുരേന്ദ്രനും കൂട്ടരും ബി ജെ പിക്കാരും സംഘപരിവാറും നടത്തിയത്. നല്ല കാര്യം, നടക്കട്ടെ.